Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ നല്ലൊരു uppumav തയ്യാറാക്കാനായിട്ട് പോവാണ്. പിങ്ക് കളറിലെ ഉപ്പുമാവാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഈ ഒരു uppumav എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ഞാനിവിടെ ഈ ഒരു uppumav തയ്യാറാക്കുന്നതിനായിട്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് റവ വറുത്ത റവ വേണേൽ എടുക്കാം, അതല്ല വറുക്കാത്ത റവയാണെങ്കിൽ അതാണെങ്കിൽ എടുത്താൽ മതി. ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ uppumav തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് റവ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും ഒരു ടീസ്പൂൺ അളവിൽ എണ്ണയും കൂടിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യില്ലെങ്കിൽ എണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ അളവിൽ കടുകും ഉഴുന്ന് പരിപ്പൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ അല്ലാതെയും ചെയ്യാം. അപ്പോൾ ആ കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി കൊത്തിയരിഞ്ഞത്, ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഒരു വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയൊന്നും വേണ്ട. അത് കഴിയുമ്പോൾ ഞാനിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വലിയൊരു സ്പൂൺ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞോ അതല്ലെങ്കിൽ നീളത്തിൽ തന്നെ കനം കുറച്ച് അരിഞ്ഞ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന റവ ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ചെറിയ തീയിലിട്ട് ഈ റവയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയായിരുന്നു എടുത്തത്, അതുകൊണ്ട് നന്നായിട്ട് ഈ ഒരു സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ വറുത്ത റവയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഈ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ആ റവയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മളിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിരിക്കുന്നത് കൊണ്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിരുന്നത്, അതുകൊണ്ട് ഞാനിവിടെ 1.25 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഈ ഒരു uppumav തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന റവ തീരെ ചെറുതായിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ചിലപ്പോൾ ഒരല്പം വലുപ്പമുള്ളതാണെങ്കിൽ 1.25 കപ്പ് വെള്ളത്തിന് പകരം 1.5 കപ്പ് വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കുഴഞ്ഞിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഒട്ടും കുഴയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടല്ലേ നമ്മുടെ ഈ ഒരു uppumav കിട്ടിയിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയുണ്ട്. പിങ്ക് കളറായതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടും. കഴിക്കാനായിട്ടൊരു പ്രത്യേക ഇൻട്രസ്റ്റൊക്കെ തോന്നും. അപ്പോൾ നിങ്ങളിതുവരെ ഈ ഒരു രീതിയിൽ uppumav തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെയുള്ള ഈസി റെസിപ്പികളുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.